കഥ കേൾക്കാം. രാക്ഷസന്റെ പൂന്തോട്ടം. പണ്ട് ഒരു രാക്ഷസന് ഒരു വലിയ പൂന്തോട്ടമുണ്ടായിരുന്നു. പഴങ്ങളും പൂക്കളും പൂമ്പാറ്റകളും ഉള്ള ആ തോട്ടത്തിൽ ധാരാളം കുട്ടികൾ കളിക്കാൻ വരാറുണ്ടായിരുന്നു. ഒരിക്കൽ രാക്ഷസന് കുട്ടികളോട് ദേഷ്യം തോന്നി. അയാൾ അവരെയൊക്കെ ആട്ടിയോടിച്ചു. കുട്ടികൾ തോട്ടത്തിൽ കടക്കാതിരിക്കാൻ രാക്ഷസൻ അതിനു ചുറ്റും മതിൽ കെട്ടി ബലമുള്ള ഗേറ്റും പിടിപ്പിച്ചു. പഴങ്ങളും പൂക്കളും പറിക്കാനും പൂമ്പാറ്റകളെ പിടിക്കാനും കൊതിച്ചുകൊണ്ട് കുട്ടികൾ പിന്നെയും തോട്ടത്തിനരികെ വരെ വന്നു. പക്ഷേ മതിലും പൂട്ടിയ ഗേറ്റും കണ്ട് അവർ നിരാശരായി മടങ്ങി. അക്കൊല്ലം പൂക്കാലമായിട്ടും രാക്ഷസന്റെ പൂന്തോട്ടത്തിൽ ഒറ്റ പൂവും ഉണ്ടായില്ല. പഴങ്ങളും ഉണ്ടായില്ല. പൂമ്പാറ്റകൾ എത്തി നോക്കിയതുമില്ല. രാക്ഷസൻ ദുഃഖിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കുട്ടി എങ്ങനെയോ ആ തോട്ടത്തിൽ കടന്നുകൂടി. അവൻ ഒരു മരക്കൊമ്പിൽ കയറിയിരുന്നു. ഉടനെ ആ മരം നിറയെ പൂക്കളുണ്ടായി, പഴങ്ങളുണ്ടായി, പൂമ്പാറ്റകളും വന്നെത്തി. ഒരു മരത്തിൽ മാത്രം പൂക്കളും പഴങ്ങളും ഉണ്ടായത് കണ്ട് രാക്ഷസൻ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് അയാൾ മരത്തിൽ കയറിയിരിക്കുന്ന കുട്ടിയെ കണ്ടത്. ആ മരത്തിൽ പൂവുണ്ടായതിന്റെ കാരണം ആ കുട്ടിയാണെന്ന് രാക്ഷസന് മനസ്സിലായി. ഉടനെ അയാൾ പൂന്തോട്ടത്തിലേക്ക് കുട്ടികളെയെല്ലാം വിളിച്ചു വരുത്തി. അതോടെ മരങ്ങളെല്ലാം വീണ്ടും പൂവിട്ടു.